ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ, മൃത്യുഭയത്തെ അകറ്റിടേണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേൻ.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ, മൃത്യുഭയത്തെ അകറ്റിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേ.
ഭക്തജനങ്ങളെ, ചിരപുരാതനവും ചൈതന്യധന്യവുമായ ആറ്റടപ്പ Noonjinkave sree maha shiva ക്ഷേത്രത്തിൽ ലക്ഷദീപ സമർപ്പണം ഡിസംബർ പതിനാറിന് തിങ്കളാഴ്ച.
കയ്യിൽ ത്രിശൂലവും ഡമരുവുമായി നാഗത്തെ ഹാരമായി മാറിലിട്ടും മേനിയിൽ ഭസ്മവും അണിയുമീശ ഭസ്മമാക്കിയിടണേ എന്റെ ദുഃഖം.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ.
പുണ്യപുരാതനവും ശിവചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതുമായ ആറ്റടപ്പ Noonjinkave sree maha shiva ക്ഷേത്ര തിരുസന്നിധിയിൽ വെച്ച് ഡിസംബർ പതിനാറിന് തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിക്ക് ക്ഷേത്രം മേൽശാന്തി ശ്രീമാൻ രാജേഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ലക്ഷദീപ സമർപ്പണം നടത്തപ്പെടുകയാണ്. നിങ്ങളുടെ കുടുംബത്തിന് സർവ്വവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനും മഹാദേവനായ ശിവഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ ഏറ്റുവാങ്ങുന്നതിനും വേണ്ടി ലക്ഷദീപ സമർപ്പണത്തിൽ പങ്കെടുത്തുകൊണ്ട് ദീപം തെളിയിക്കുന്നതിനായി മുഴുവൻ ഭക്തജനങ്ങളെയും ഡിസംബർ പതിനാറിന് തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിക്ക് ആറ്റടപ്പ Noonjinkave sree maha shiva ക്ഷേത്രത്തിലേക്ക് ഭക്തിയാദരപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
സാംബ സദാശിവ സാംബ സദാശിവ സാംബ സദാശിവ സാംബ ശിവ ഹര.
സാംബ സദാശിവ സാംബ സദാശിവ സാംബ സദാശിവ സാംബ ശിവ.
ലക്ഷദീപ സമർപ്പണത്തിന് ശേഷം രാത്രി ഏഴ് മണിക്ക് Noonjinkave ശിവക്ഷേത്ര മാതൃസമിതി അവതരിപ്പിക്കുന്ന നയനചാരുതിയാർന്ന തിരുവാതിര. തുടർന്ന് കേരളത്തിനകത്തും പുറത്തും ഒട്ടനവധി വേദികളിൽ തന്റെ ആലാപന ശൈലി കൊണ്ട് ഭക്തമനസ്സുകളെ ഭക്തിയുടെ പാരമ്യതയിൽ എത്തിച്ച അനുഗ്രഹീത കലാകാരൻ ശ്രീമാൻ പ്രശാന്ത് വർമ്മ കോഴിക്കോട് അവതരിപ്പിക്കുന്ന മാനസ ജപലഹരി.
ശംഭോ ശങ്കര ഗൗരീശ ശിവ സാംബ സദാ ശിവ പരമേശ. ശംഭോ ശങ്കര ഗൗരീശ ശിവ സാംബ സദാ ശിവ പരമേശ.
ശരണം ശരണം സർവേശ ശിവ ശിവ ശംഭോ രുദ്ര ശിവ.
ആറ്റടപ്പ Noonjinkave sree maha shiva kshetrathil നടക്കുന്ന ലക്ഷദീപ സമർപ്പണത്തിലും തുടർന്ന് നടക്കുന്ന തിരുവാതിരക്കളിയിലും പ്രശാന്ത് വർമ്മ കോഴിക്കോട് അവതരിപ്പിക്കുന്ന മാനസ ജപലഹരിയിലും പങ്കെടുക്കാൻ മുഴുവൻ ഭക്തജനങ്ങളെയും ഡിസംബർ പതിനാറിന് തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ ആറ്റടപ്പ Noonjinkave sree maha shiva kshetra തിരുസന്നിധിയിലേക്ക് ഭക്തിയാദരപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ, മൃത്യുഭയത്തെ അകറ്റിടേണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴുന്നേൻ.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ദുരിതമകറ്റുന്ന വിശ്വനാഥ, മൃത്യുഭയത്തെ അകറ്റിടണേ എന്റെ മൃത്യുഞ്ജയേശ്വര കൈതൊഴും.